എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ADയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന വളയാണ് കേട്ടോ വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ വന്നേക്കണേ. ഒരു വളയിട്ടാൽ മതി കേട്ടോ. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് കേട്ടോ വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കഴുത്തിൽ വയ്ക്കുകയാണെങ്കിൽ കറക്റ്റ് ഇതിൻ്റെ ഭംഗി അറിയാം കേട്ടോ. 980 വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും കൂടി വന്നിട്ടുണ്ട്. അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 980 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള 4 കളറിലാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളി കളറുകളാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. ഒരു രക്ഷയില്ലാത്ത നെക്ലസ് ആണ്. റേറ്റ് വന്നേക്കണത് 980 കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലാവൻഡറും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടിപൊളി കളറുകളിലല്ല വന്നേക്കണത്. ലിമിറ്റഡ് ആണ് കേട്ടോ സ്റ്റോക്ക് വന്നേക്കണത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് സെയിം 980 കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ്. റേറ്റ് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 100 രൂപയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ 3 മണി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 3 മണിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ല. സ്റ്റഡും കൂടി ആവുമ്പോൾ 4 എണ്ണം കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 3 ലെയറായിട്ട് വരുന്ന പേളിൻ്റെ നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. രണ്ട് മോഡലിൽ ഇതുപോലത്തെ 3 ലെയർ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് പേളായിട്ടും അതുപോലെ തന്നെ സ്റ്റഡ് ഇതുപോലത്തെ ഗോൾഡിൻ്റെ ടൈപ്പിലും വന്നിട്ടുണ്ട്. റേറ്റ് സെയിം 120 കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 980 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലും വരുന്നുണ്ട്. നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ കളർ ചേഞ്ച് ആണ്. റേറ്റ് വന്നേക്കണത് 980 കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നോസ് പിന്നായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലാവൻഡർ കളറിൽ സ്റ്റോൺ വർക്ക് വരുന്ന സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ ജിമിക്കൊക്കെ ഇല്ലേ, അതിനൊക്കെ മാറ്റി വേണമെങ്കിൽ സ്റ്റഡായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. റേറ്റ് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള സ്റ്റഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് 50 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാം. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.